എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയെ തള്ളി സംസ്ഥാന B J P. Suresh Gopi പറഞ്ഞത് അദ്ദേഹത്തിന്റെ താൽപര്യങ്ങളും ആവശ്യവുമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. കേന്ദ്ര സർക്കാർ നിയമങ്ങളനുസരിച്ചാകും എയിംസ് അനുവദിക്കുക. കേരളത്തിൽ എവിടെ വന്നാലും ബി ജെ പിക്ക് സന്തോഷമാണ്. ഓരോ നേതാക്കൾ അവരവർക്ക് ഇഷ്ടമുള്ളിടത്ത് ആവശ്യപ്പെടുമെന്നും എം ടി രമേശ് പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ അഭി കേരളത്തിലെ പതിനാല് ജില്ലകളും ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും ആവശ്യപ്പെടാം, കേന്ദ്രമന്ത്രിക്കും ആവശ്യപ്പെടാം. അവർക്ക് അവരുടെ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ പറയുന്നത് കുഴപ്പം. അദ്ദേഹത്തിന്റെ താല്പര്യം പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. ബി ജെ പിയുടെ ആവശ്യമായിട്ട് ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. കേരളത്തിൽ ഏത് ജില്ലയിൽ എയിംസ് വന്നാലും we we are happy.
Lijo Rollins വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മറ്റ് നേതാക്കൾ, സംസ്ഥാന ബി ജെ പിയിലെ മറ്റ് നേതാക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? എം ടി രമേശിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അമൃത, കേരളത്തിന് ഇതുവരെയും കേന്ദ്രം അനുവദിക്കാത്ത ഒരു All India Institute of Medical സയൻസിനെ ചൊല്ലിയാണ് B J പിക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ പല അഭിപ്രായങ്ങൾ വരുന്നത് എന്നുള്ളതാണ് ഇതിൽ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. വളരെ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുകയും അതിന്റെ പ്രപ്പോസലുകൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ് ആലപ്പുഴയാണ് അതിനെ പറ്റിയ സ്ഥലം, ആലപ്പുഴയിൽ വരണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിന് പിന്നാലെ മറ്റ് ബി ജെ പി നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ തന്നെ അതിനെ എതിർപ്പുമായി വരികയും മറ്റ് സ്ഥലങ്ങളുടെ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, കേന്ദ്ര സർക്കാർ അതിൻ്റെതായിട്ടുള്ള നോംസ് അനുസരിച്ചായിരിക്കും ഇത് അനുവദിക്കുക. അത് എവിടെ വന്നു കഴിഞ്ഞാലും സംസ്ഥാന ബി ജെ പിക്ക് അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, പക്ഷെ അത് ലഭിക്കണം എന്നുള്ളതാണ് ഒരു പ്രധാന ആവശ്യമെന്ന് പറയുന്നത്. ഇതിൽ സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി തള്ളുന്നു. അതായത് സുരേഷ് ഗോപി പറഞ്ഞത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളും ആവശ്യവുമാണ്. ഈ നേതാക്കൾക്ക് തന്നെ ഇത് കൃത്യമായി അറിയാം, ഈ നോംസ് അനുസരിച്ച് മാത്രമേ ഈ കാര്യങ്ങൾ നടത്താൻ കഴിയുള്ളൂ കാര്യം ഇവർക്ക് അറിയാമെന്നുള്ളത് സുരേഷ് ഗോപി തന്നെ വ്യക്തമാ ക്ഷമിക്കണം എം ടി രമേശ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ജെ പി നദ്ദ സംസ്ഥാന സമിതി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും ഈ വിഷയം പരാമർശിച്ചിരുന്നു. അതായത് മാധ്യമപ്രവർത്തകർ പലരും, ഇപ്പോൾ കേരളത്തിലുള്ള മാധ്യമപ്രവർത്തകർ പ്രധാനമായും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, എയിംസ് എപ്പോൾ വരുമെന്നുള്ള ഒരു ചോദ്യമാണ്. അത് ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് വരും എന്നുള്ള ഒരൊറ്റ വരിയിൽ ജെ പി നദ്ദ പറഞ്ഞ കാര്യം അവസാനിപ്പിക്കുക. എന്തായാലും തർക്കങ്ങൾ തീരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.